Nilambur പോളിംഗ് ബൂത്തിലെത്താൻ ഇനി രണ്ടാഴ്ച മാത്രമാണുള്ളത്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസിനൊപ്പം ചേരുകയാണ്. പ്രസിഡന്റായതിനു ശേഷം ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്.
അതെ, അതൊരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്ത് കഴിഞ്ഞു പോകുന്നു.
ഭൂരിപക്ഷം പ്രവചിക്കുന്നുണ്ടോ? നേരത്തെ 30,000 എന്ന് പറയുന്നതായിട്ട്.
അത് റെക്കോർഡ് ഭൂരിപക്ഷം കിട്ടും.
അൻവർ ഉൾപ്പെടെയുള്ള എന്തെങ്കിലും ഫാക്ടറുകൾ ഈ മണ്ഡലത്തിൽ ഉണ്ടാകുമെന്ന് തോന്നുന്നു.
അതൊരു നോൺ ഫാക്ടറായിട്ട് മാറിക്കഴിഞ്ഞു.
അൻവർ ഇന്ന് പറഞ്ഞത് ഒരു 2026-ൽ ആഭ്യന്തരമൊക്കെ കൊടുക്കുകയാണെങ്കിൽ തനക്കൊപ്പം നിൽക്കും എന്നൊക്കെയാണ് പറയുന്നത്.
അതിപ്പോ അതിനൊരു പരാമർശം അർഹിക്കുന്നില്ല.
ഈ മണ്ഡലത്തിൽ ഏതൊക്കെ വിഷയങ്ങളായിരിക്കും UDF പ്രധാനമായി ഇനി വരുന്ന രണ്ടാഴ്ച മുന്നോട്ട് വയ്ക്കാൻ പോകുന്നത്?
പ്രധാനമായിട്ട് കേരളത്തിലെ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ അവഗണിച്ച ഗവൺമെൻറ്റാണ്. വന്യമൃഗശല്യം അതിരൂക്ഷമാണ് Nilambur ഉം സമീപ പ്രദേശങ്ങളും. ദേശീയപാതയുടെ നിർമ്മാണഘട്ടത്തിൽ മന്ത്രിയുടെ തള്ളലാണ് നമ്മൾ കണ്ടത്. പിന്നെ ഒറ്റ മഴ പെയ്തപ്പോൾ വിള്ളലാണ് കണ്ടത്. മന്ത്രി ഇപ്പോൾ ഉള്ളത് പറയുമ്പോൾ തുള്ളൽ എന്ന നിലയിൽ ആദ്യം തള്ളലായിരുന്നു, പിന്നെ വിള്ളലായി. ഇപ്പം മന്ത്രിക്ക് തുള്ളലാണ് ദേശീയപാത വിഷയത്തിലെ മന്ത്രിയുടെ സമീപനം.
ഈ അൻവറിന്റെ വിഷയത്തിൽ ഈ കൈകാര്യം ചെയ്യുന്നതിൽ കുറച്ചുകൂടി ശ്രദ്ധ വേണമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അൻവർ കുറെ കൂടി ശ്രദ്ധിക്കേണ്ടതായിരുന്നു.
അല്ല, ഈ വിഷയത്തിൽ വഷളാക്കി കൊണ്ടുപോയത് ആദ്യം തന്നെ കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് ഞങ്ങൾക്ക് അൻവറിനെ വേണ്ട എന്നൊരു നിലപാട് ആദ്യം തന്നെ സ്വീകരിക്കാം.
അല്ല, ശരിയായ നിലപാട്, അവസരോചിതമായ നിലപാട് സ്വീകരിക്കേണ്ട എല്ലാ ഘട്ടങ്ങളിലും സ്വീകരിച്ചിട്ടുണ്ട്.
ഇല്ല, പല സമയങ്ങളിൽ പറയുന്നു വാതിൽ അടച്ചിട്ടുണ്ട്, തുറന്നിട്ടുണ്ട് എന്ന് ആ നിലപാട് നീട്ടിക്കൊണ്ട്.
അതൊക്കെ രാഷ്ട്രീയത്തിൻ്റെ വൊക്കാബുലറിയാണ്. അതിനൊക്കെ ഒരേ അർത്ഥം തന്നെയാണ്. വേർഡ്സ് ചിലപ്പം ഒരു വിഷയം പറയുമ്പോൾ വ്യത്യസ്ത ഭാഷ വ്യക്തികൾ വരെയും ഒരു വ്യക്തി തന്നെ പറയുമ്പം ചിലപ്പം സന്ദർഭോചിതമായിട്ട് ഭാഷ ഉപയോഗിക്കുന്നല്ലാതെ idea is the one and same.
ഈ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു തോൽവിയിലേക്ക് UDF എത്തുകയാണെങ്കിൽ അതിൽ അൻവറിന്റെ സാന്നിധ്യമാണ് അതിന് ഇത്ര തോൽവിയിലേക്ക് നയിക്കുന്നതെങ്കിൽ?
ഒരു കാരണവശാലും തോൽക്കുന്ന പ്രശ്നമില്ല. നല്ല ഭൂരിപക്ഷത്തിനും ജയിക്കും.
പുതിയ KPCC പ്രസിഡന്റാണ്, തന്ത്രപൂർവ്വം മറുപടി പറയുന്ന ഒരാളും കൂടെയാണ്.
തന്ത്രപൂർവ്വം അബദ്ധം പറയാതിരിക്കാൻ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. That's all.
എന്തായാലും പ്രസിഡന്റായതിനു ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണ്. എല്ലാവിധ ആശംസകളും.
Thank you.
Cameraman നല്ല മുരുകനൊപ്പം ഷിനോ ജസ്റ്റി, Mathrubhumi News.